ഹായ്, ഈ November 14th World Diabetes Day ആണ്. നവംബർ 14th Children's Day കൂടിയാണ് നമ്മുടെ നാട്ടിൽ. ചിൽഡ്രൻസും ഡയബറ്റീസും വളരെ ഇപ്പോൾ ക്ലോസ് ആയിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നത്. ടൈപ്പ് 1 ഡയബറ്റീസ് ആണ് കുട്ടികളെ നമുക്ക് നേരത്തെ അഫക്റ്റ് ചെയ്യാറ്. ടൈപ്പ് 2 ഡയബറ്റീസും ഇപ്പോൾ ഒരു 9 വയസ്സ് തൊട്ട് കണ്ടുവരുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ തിരിച്ചറിയാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ ടൈപ്പ് 2 ഡയബറ്റീസിന് ഇൻസുലിൻ റെസിസ്റ്റൻസ്, അതായത് കഴുത്തിൻ്റെ ബാക്കിൽ ഒരു വെൽവെറ്റി കറുത്ത പാച്ച് ഉണ്ടാവാറുണ്ട്, അക്കന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറഞ്ഞ പാച്ച്. ആ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് പാറ്റേൺ കാണുമ്പോൾ നമ്മളത് ടൈപ്പ് 2 ആണോ ടൈപ്പ് 1 ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റും. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുറേ ആൾക്കാർ ഷുഗർ കട്ട് ചെയ്യുന്നുണ്ട്, പലതരം ഡയറ്റ് ഫോളോ ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ഷുഗർ കൺട്രോൾ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഷുഗർ കൺട്രോൾ ചെയ്യാൻ, അതായത് ടൈപ്പ് 1 ആവട്ടെ അല്ലെങ്കിൽ ടൈപ്പ് 2 ആവട്ടെ, അവർക്ക് ഏർലി ഡയഗ്നോസ് ചെയ്ത് അതൊരു വല്ലാത്തൊരു മാനസികമായിട്ട് പാരൻസിന് തന്നെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഡയഗ്നോസിസ് ആണ്. എന്ന് വെച്ചാൽ അത്രയും ചെറുപ്പത്തിൽ തന്നെ ഷുഗർ അവരെ കുട്ടികളെ ബാധിച്ചു എന്ന് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഞാനൊരു കുട്ടീനെ കണ്ടിരുന്നു, മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന കുട്ടിയായിരുന്നു. ഒരു 4-5 വയസ്സായിട്ടുണ്ടാവും. ആ കുട്ടിക്ക് എന്താണെന്ന് വെച്ചാൽ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു പലചരക്ക് കട ഉണ്ടായിരുന്നു. ആ കടേൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോൾ സ്നാക്സ് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാ വട്ടം സ്നാക്സ് കഴിക്കണമെന്ന് കുട്ടി നിർബന്ധം പിടിക്കും. പാരൻസ് ആണെങ്കിൽ ഒരു നിവൃത്തിയില്ല, കുട്ടി കരയുന്നതുകൊണ്ട് മേടിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഷുഗർ സ്പൈക്സ് വല്ലാണ്ട് കൂടും. അതിനനുസരിച്ച് ഇൻസുലിൻ അവർ ഡോസ് കൂട്ടി കൂട്ടി അടിക്കണം. ഓരോ നേരം അവർ ചെക്ക് ചെയ്തിട്ട് വേണം ഇൻസുലിൻ്റെ അളവ് കൂട്ടാനായിട്ട്. ഇൻസുലിൻ്റെ അളവ് കൂടി പോയാലോ കുട്ടിക്ക് അല്ലാണ്ട് തളർച്ച വരും, ഷുഗർ ഡൗൺ ആയി പോകും, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അതേ നേരം ഈ സ്നാക്സ് കഴിക്കണമെന്നോ വല്ലാണ്ട് ഷുഗർ സ്പൈക്സ് വരിക ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു അൺകൺട്രോൾഡ്, അതായത് തീരെ നിയന്ത്രണം കിട്ടാത്ത ഒരു ഡയബറ്റീസ് ആയിട്ടാണ് കുട്ടികളിൽ ഈ സ്നാക്സ് കഴിക്കുന്ന കുട്ടികൾ കണ്ടുവരുന്നത്. അപ്പോൾ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, കുട്ടികൾ വാശി പിടിക്കുമ്പോൾ നമുക്ക് മെയിനായിട്ട് പുറത്ത് പോകുമ്പോൾ മേടിച്ച് കൊടുക്കുന്നുണ്ട്, വീട്ടിൽ സ്റ്റോറേജിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണത് അങ്ങനത്തെ മെയിനായിട്ട് അവോയ്ഡ് ചെയ്യുക. വീട്ടിലെപ്പോഴും fresh fruits and vegetables store ചെയ്യുക. ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഫ്രൂട്ട്സ് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നത്, ഷുഗറുകാർക്ക് കൊടുക്കാൻ പറ്റുന്ന ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഫ്രൂട്ട്സ്, മധുരം ഉണ്ടാവും എന്നാലും ഷുഗർ കയറാത്ത ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമുക്ക് സ്റ്റോർ ചെയ്തിട്ട് അവർക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. Thank you.